ജാതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ എല്ലാ തെരുവിലും ജാതിയുണ്ട്. എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് ജാതിയുണ്ട്. നമ്മുടെ എല്ലാവരും ഉള്ളിൽ ജാതിയുണ്ട്. അത് കേരളത്തിൽ പ്രത്യേകിച്ച് ജാതിയൊന്നും ഇല്ല എന്നൊക്കെ ആൾക്കാർ വലിയ കൊട്ടി ഘോഷിച്ച് പറയുകയൊക്കെ ചെയ്യുമെങ്കിലും അങ്ങനെയാണ് നമ്മൾ ഇപ്പം 100% സാക്ഷരതയുള്ള ജാതിരഹിതമായ ഇടം എന്നൊക്കെയാണ് പുറത്തറിയപ്പെടുന്നത്. ജാതി കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കേരളത്തിലെ. അപ്പം ജാതീയമായ അധിക്ഷേപങ്ങളെ ഒരു ദളിത്, ഇവിടെയുള്ള ദളിതാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവൻ, അവൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും അവനെ ഒരു ലൈഫിൽ ഒരിക്കലെങ്കിലും കേരളം പോലൊരു രാജ്യത്ത്, കേരളം പോലൊരു സ്ഥലത്ത് അവന് ഈ ഒരു ജാതി ഡിസ്ക്രിമിനേഷൻ തീർച്ചയായിട്ടും അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് അങ്ങനെ. മീൻസ് എൻ്റെ ഒരു നാട്ടുമ്പുറമാണ്, ഗ്രാമപ്രദേശങ്ങളാണ്, അമ്പലങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്ന പൊതുജനങ്ങളൊക്കെയാണ്. അപ്പോൾ അവരുടെ ആ ഒരു ഐഡിയ ഒക്കെ അത്രയാണ്. അതിൽ നിന്ന്
കണ്ടില്ലേ, ആ വേടൻ്റെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു ചെറിയ ചിരിയുടെ ഒരു കണിക പോലും അവശേഷിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? അയാൾ അനുഭവിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അയാൾ എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആ സമൂഹത്തിൽപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന കാര്യങ്ങളുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ആ ഒരു വിഷമകരമായ അവസ്ഥ ഓർത്തിട്ടാണ്. അത് നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് എത്ര ശ്രമിച്ചാലും ഒരിക്കലും ആരുടെയും ഉള്ളിൽ നിന്ന് പോകാത്ത എത്ര